ഹായ്, അതായത് ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് സൂറത്തിൽ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള വീഡിയോ ആണിത്. മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എവിടുന്ന് ഭക്ഷണം കഴിക്കണം, എവിടെ പോകരുത്, എവിടെ പോകണം എന്നൊക്കെയുള്ള ഒരു ചെറിയ രീതിയിൽ ജസ്റ്റ് ഒരു ഓൺലൈൻ നിങ്ങൾക്ക് തരാം. ഇപ്പൊ റെയിൽവേ സ്റ്റേഷനാണ് അവിടെ നമ്മൾ കണ്ടത്. ഇവിടുന്ന് പിന്നെ അപ്പുറം ബസ് സ്റ്റാൻഡ് ഉണ്ട്. അവിടുന്ന് മുപ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ അത് സിറ്റി ബസ്സിൽ നിങ്ങൾക്ക് സൂറത്തിൽ എവിടെ വേണമെങ്കിലും പോകാം. പക്ഷെ നിങ്ങൾ ജസ്റ്റ് മാർക്കറ്റ് മാത്രമാണ് പോകുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം അവിടുന്ന് എന്താക്കാം, നേരെ ഒരു അഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് സഹാറ ദർവാസ് ഇറങ്ങിയാൽ പിന്നെ അവിടുന്ന് നടന്ന് കാണേണ്ടതേ ഉള്ളൂ. അവിടെ നടന്ന് കാണുകയെന്ന് വെച്ചാൽ നമ്മളെന്തായാലും മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയാൽ നടക്കണം. സോ അവിടുന്ന് കുറച്ച് ദൂരം നമ്മൾ ഓരോ മാർക്കറ്റുകളും നടന്ന് കാണുന്നത് ആണ് പറഞ്ഞത്. ഇവിടുന്ന് വെറുതെ അമ്പത് രൂപ അറുപത് രൂപ കൊടുത്ത് ഓട്ടോ വിളിച്ച്, പിന്നെ ഓട്ടോ വിളിച്ചാലും അവർ നിങ്ങളെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ടുപോകും. പിന്നെ അവരെ ഒഴിവാക്കാനൊരു പണിയാവും. നിങ്ങൾക്ക് അത് ഫ്രീ ആയിട്ട് മാർക്കറ്റ് കാണാനാക്കാനുള്ളൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെടുക. ഇല്ല, ഇങ്ങോട്ട് പോയാലാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. പിന്നെ ഈ ഒരു സൈഡിലോട്ട് വന്നാൽ നിങ്ങളവിടെ കുറച്ച് ഡോർമെറ്ററി കാര്യങ്ങളൊക്കെ ആ ഏരിയയിൽ കാണാം. അവിടെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് ടു നാനൂറ് റേഞ്ചിൽ റൂംസ് കിട്ടും. ഈ ഏരിയയിൽ ടോപ്പ് ഫോം എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, മലയാളി ഫുഡാണ്, പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ്. നോൺ വെജ് കിട്ടും എന്നുള്ള മാത്രമാണ് പ്രത്യേകത. G S T C bus സ്റ്റാൻഡാണ്. ഇവിടെ നേരെ ഇപ്പുറം കടന്നാൽ ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പാസ് കിട്ടും, മുപ്പത് രൂപ പാസ്. മുപ്പത് രൂപ ടിക്കറ്റിൽ ഇവിടെയുള്ള ബസ്സിൽ നമുക്ക് പോവാം. ഞാൻ ഒരാഴ്ചയായി ഇവിടെ സൂറത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുക ടെക്സ്റ്റൈലിൻ്റെ മാർക്കറ്റ് നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഞായറാഴ്ചയാണ്, മാർക്കറ്റൊക്കെ അവധിയായതുകൊണ്ടാണ് ഇവിടെ ഇത്ര സുഖമായിട്ട് എടുക്കാൻ പറ്റുന്നത്. എല്ലാം ഫുള്ള് ഹോണടിയും കാര്യങ്ങളും കൊണ്ട് ഇവിടെ ഫുൾ എന്നാ തിരക്കായിരിക്കും. ചെറിയൊരു ബഡ്ജറ്റും കൊണ്ട് ഡ്രസ്സ് എടുത്ത് നാട്ടിൽ കൊണ്ട് വിൽക്കാനുള്ള ഒരു ഇതും കൊണ്ട് വരുന്നവര് ശരിക്കും ഇങ്ങോട്ട് വരണം. കാരണം ഇവിടെ കുറഞ്ഞ പൈസ കിട്ടും, പക്ഷേ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്. നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ കുറേ അന്വേഷിക്കേണ്ടി വരും. ഇതൊരു ബിൽഡിങ്ങിൽ തന്നെ ഏകദേശം ആയിരത്തിൻ്റെ മേലെയൊക്കെ ഷോപ്പുകളുണ്ട്. അതായത് ഇതൊരു മാർക്കറ്റുകൾ മാത്രമാണ് പുറത്തുനിന്ന് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് വേണ്ട മെറ്റീരിയൽ, നമുക്ക് വേണ്ട ഡിസൈൻസ് തെരഞ്ഞു പിടിച്ച് നമ്മൾ എടുക്കണം. അതെടുക്കാൻ പലരും, അതായത് നമുക്ക് അതായത് പ്രോപ്പർ നല്ലൊരു ഹോൾസെയിലറിനെ കണ്ടുപിടിക്കാൻ വെച്ചാൽ അത്രയും ടാസ്ക്കാണ് ഇവിടെ വന്നാൽ. ഒരു കടലിൽ പോയി മീൻ പിടിക്കുന്ന അവസ്ഥ. ശരിക്ക് ഒരു മൂന്നാല് ദിവസം ഇവിടെ മാർക്കറ്റുകൾ പരിചയപ്പെടാൻ തന്നെ വേണ്ടി വരും. കാരണം അതറിയാണ്ട് നമ്മളിവിടെ ഭാഷ അറിയാണ്ട് മറ്റേ അറിയാണ്ട് ഇവിടെ വന്നുകൊണ്ട് നമുക്ക് ഒന്നും പെട്ടെന്ന് കിട്ടുകയില്ല. ആ പൈസയൊക്കെ നമുക്ക് ഓവർ ഹെഡായിട്ട് ബിസിനസ്സിലോട്ട് എക്സ്ട്രാ വരും. അതുകൊണ്ട് അത് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഇവിടുത്തെ ഔട്ടർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പലരും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. അവിടെ ഏകദേശം സെയിം റേറ്റൊക്കെയാണ് അവിടെയും ചോദിക്കുക. പിന്നെ ഇവിടെ വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരിക. യൂട്യൂബിൽ ഇത്ര പൈസക്ക് ഡ്രസ്സ് കിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും വിശ്വസിക്കണ്ട. കാരണം അതൊക്കെ Ajmera എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെയൊക്കെ വെച്ചാൽ അത് റീറ്റെയിലർ പോലെ, അത് നാട്ടിലെ ഹോൾസെയിലില്ലേ ഏകദേശം അതേപോലെ അവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ആഡ് കാണാം. അതോ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണ്, അതൊന്നും വിൽക്കാൻ നമുക്ക് പലർക്കും ഇതുണ്ടാവില്ല. കുറച്ച് പ്രീമിയം ക്വാളിറ്റി അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ട് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോലെ വെച്ചാൽ ക്ലോത്തുകൾ ഇവിടെ കിട്ടും. പക്ഷെ അതും എല്ലാ മാർക്കറ്റും അല്ല, ആ കൗണ്ടറിലുള്ള പല മാർക്കറ്റുകളിലാണ് അതൊക്കെ കിട്ടുക. അതൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ച് പിന്നെ ആർ എൻ ഡി ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടത്. പിന്നെ ഒരു സ്റ്റാർട്ടർ എന്നില്ല, തുടങ്ങ അതായത് തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്കൊരു നാട്ടിൽ ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയ ശേഷം, അതായത് നിങ്ങൾക്കൊരു എന്താണ് നിങ്ങൾക്ക് വിൽക്കാനുള്ള കസ്റ്റമേഴ്സിനെ ബിൽഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ കൂടുതൽ പർച്ചേസിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇവിടെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒക്കൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ കുറേ മാർക്കറ്റുകളാണ്. ഈ മാർക്കറ്റിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും ഷോപ്പും കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് കണ്ടുപിടിക്കലാണ് നമ്മളെ പണി. അതുകൊണ്ട് it's not easy, അത്രേ എനിക്ക് പറയാനുള്ളൂ. ജസ്റ്റ് ഇവിടെ വന്നതുകൊണ്ട് നിങ്ങൾ സാധനം മേടിച്ചാൽ പോവാന്നുള്ള ചിന്ത വേണ്ടേ വേണ്ട. ഇവിടത്തെ പറ്റി കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം നാട്ടിൽ നിന്ന് വണ്ടി കയറുക. ഇല്ലെങ്കിൽ ഇവിടെ വരുന്ന പൈസ മുഴുവൻ വേസ്റ്റ് ആവും. പിന്നെ നിങ്ങൾ സൂറത്തിലെത്തിയാൽ ഇവിടെ ഇങ്ങനെ മാർക്കറ്റ് ഇവിടെയൊക്കെ ഇറങ്ങുന്ന സമയത്ത് കുറേ ആൾക്കാർ നിങ്ങളെ ഇവിടെ കുറച്ച് ഇവിടെയുള്ള ഷോപ്പിലൊക്കെ കയറ്റും. കാരണം ഏജൻ്റ് ആയിരിക്കും. എന്നിട്ട് ഇവിടുന്ന് സാധനം കിട്ടിയില്ല, നിങ്ങളെ നേരെ പുറത്ത് അതായത് ഫാക്ടറി ഔട്ട്ലെറ്റുകളുണ്ട് എന്ന് പറഞ്ഞിട്ടും പല സ്ഥലത്തോട്ടും ഏരിയയിലോട്ടും കൂട്ടിക്കൊണ്ടു അങ്ങോട്ടേക്ക്. പിന്നെ നിങ്ങൾ വണ്ടിക്കൊന്നും പൈസയും കൊടുക്കേണ്ട, ഫ്രീ ആണെന്നൊക്കെ പറയും. അവിടെ എത്തിയിട്ട് നിങ്ങൾ സാധനം മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് നിങ്ങൾക്ക് പറ്റിയ സാധനം കിട്ടിയില്ലെങ്കിൽ തിരിച്ച് റിട്ടേൺ നിങ്ങൾ സ്വന്തം വരേണ്ടി വരും. അത് നോക്കുക. പിന്നെ ഇങ്ങനത്തെ വരിക വെച്ചാൽ കൊണ്ടുപോകുന്നത് സ്ഥിരമായിട്ട് ഒരേ പാറ്റേണുള്ള കുറച്ച് സ്ഥലങ്ങളിലോട്ടാണ്. അത് കേരളത്തിൽ നമ്മൾ മലയാളിയാണ്, കേരളത്തിൽ നിന്നാന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ അവർ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് കൊണ്ടുപോവുക. അവിടെയും ചിലപ്പോൾ ഈ ബ്യൂട്ടിക്കു കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് പറ്റിയ സാധനങ്ങൾ അവിടെയും കിട്ടിയെന്ന് വരില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി അവിടെ കുറച്ച് ക്വാളിറ്റി സാധനങ്ങൾ അങ്ങോട്ടേക്ക് പോയാൽ കിട്ടും, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്കോ നേരിട്ട് എത്തിപ്പെടാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. ഇവർക്ക് ചിലപ്പം ടു പെർസെൻറ്റ് ഫൈവ് പെർസെൻറ്റ് ഒക്കെ കമ്മീഷൻ പോകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനത്തെ ഒക്കെ. കാരണം ഇവിടെ കുറേ തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കും. ചിലപ്പോൾ നിങ്ങൾ എടുത്ത സാധനം നിങ്ങൾ തന്നെ അയപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മോശം അനുഭവം വരാം. സോ നമ്മൾ ഇവിടെ എത്തുന്നേരം ജസ്റ്റ് ഇവിടുന്ന് സാധനങ്ങൾ ഉണ്ടുമായി പോവാന്നുള്ള പോലെ എത്തരുത്. അങ്ങനെ എത്തുകയാണെങ്കിൽ ഞാൻ പറയാന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനത്തെ Ajmera പോലത്തെ ഷോപ്പുകളിൽ പോയാൽ നിങ്ങൾക്ക് ക്വാളിറ്റി പ്രശ്നം അല്ലെങ്കിൽ അങ്ങനെ സാധനങ്ങൾ കിട്ടും. അത് മേടിക്കുക, തിരിച്ചു പോകുക. അതാ വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അത് നേരെ വന്ന് ബസ് ഇറങ്ങി, ബസ്സിലെ ഓട്ടോ വിളിച്ചാൽ അതിൻ്റെ മുന്നിൽ നിർത്തിത്തരും. അവിടുന്ന് നിങ്ങൾ സാധനം മേടിച്ച് തിരിച്ചു പോവാം. അവിടെ വെച്ചാൽ എല്ലാ വെറൈറ്റി കളക്ഷനും ഉണ്ടാവും. ഈ മാർക്കറ്റ് ഇങ്ങനത്തെ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് വന്നാലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഒരേ സ്ഥലത്തേക്ക് കിട്ടൂല, പല ഷോപ്പ് കയറേണ്ടി വരും. ഇവിടെ പല ക്വാളിറ്റി, എന്താ പറയുക, പല ക്വാളിറ്റി പല ഡിസൈൻസ് പല ഷോപ്പിലാണ് ഉണ്ടാവുക. അത് തെരഞ്ഞു കണ്ടുപിടിക്കുകയും വേണം. അതായത് നിങ്ങളിപ്പോൾ സൂററ്റിലോട്ട് ഒരു ബിസിനസ് ട്രിപ്പ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസോ ഇല്ലെങ്കിൽ സെമി സ്റ്റിച്ചഡോ ഇല്ല സ്റ്റിച്ചഡോ ആയിട്ടുള്ള കുർത്തീസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്തായാലും ഈ Ring Road അല്ലെങ്കിൽ സഹാറ ദർവാസ എന്ന് പറഞ്ഞ ഏരിയയിലോട്ടാണ് വരാൻ പോകുന്നത്. അവിടെ വന്നാൽ എവിടെ കയറണമെന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. അതിൽ ഈ ഒരു രാധാകൃഷ്ണ ടെക്സ്റ്റൈൽ മാർക്കറ്റ്, പിന്നെ ന്യൂ ടെക്സ്റ്റൈൽ മാർക്കറ്റ് അല്ലെങ്കിൽ എൻ ഡി എം, പിന്നെ കുറച്ചപ്പുറം V T M, P T M, പിന്നെ സാരികളൊക്കെ ആണെങ്കിൽ മില്ലേനിയം. ഇവിടെയൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ വന്ന് പോകേണ്ടത്. ബസ് നിർത്തും, ആ ബസ് നിർത്തി നേരെ ഓപ്പോസിറ്റ് പോയാലാണ്, ആ റോഡ് ക്രോസ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് എൻ ഡി എമ്മും പി ടി എമ്മും കിട്ടും. പിന്നെ അതിൽ കൂടെ തന്നെ ഉള്ളിൽ കൂടി വന്നാൽ, ഉള്ളിൽ കൂടി വന്ന് റോഡ് ക്രോസ് ചെയ്താൽ ജെ ജെ മാർക്കറ്റ്, പിന്നെ അങ്ങോട്ട് പോയാൽ മില്ലേനിയം മാർക്കറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അത് റീറ്റെയിലിൽ എടുക്കണമെന്നാണെങ്കിൽ നിങ്ങൾ ബോംബെ മാർക്കറ്റ്, അവിടെ പോയാൽ റീറ്റെയിലിൽ സാധനങ്ങൾ കിട്ടും. ലെഹങ്കയൊക്കെ നാലായിരം അയ്യായിരം ഒരു രണ്ടായിരത്തി അഞ്ഞൂറിൽ വരെ ഞാൻ അവിടെ ലെഹങ്കയും സാരികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും കൊണ്ട റേറ്റിൽ വരെ സാധനങ്ങൾ കിട്ടും. മേ ബി അതിനൊരു പതിനായിരം പതിനഞ്ചായിരം റുപ്യൊക്കെ നാട്ടിൽ വിലയുള്ള സാധനങ്ങളായിരിക്കാം. എനിക്ക് കൃത്യമായിട്ട് ക്ലോത്തിനെ പറ്റി അറിയില്ല. നിങ്ങൾ എന്തായാലും കഴിക്കുക എന്നുള്ളൊരു ഇതുണ്ടാവും. ഇവിടെ ഏറ്റവും പൈസ കുറഞ്ഞും ഏറ്റവും അത് വയറ് നിറയുന്ന പോലെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന സാധനമാണ് താലി, ഗുജറാത്തി താലി. അത്യാവശ്യം അൺലിമിറ്റഡ് ആയിട്ട് നൂറ്റി അമ്പത് നൂറ്റി അറുപത് പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടും. പുരോഹിത് എന്നൊക്കെ പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെയൊക്കെ കുറച്ച് അത്യാവശ്യം അൺലിമിറ്റഡ് ആയിട്ട് നല്ല സാധനം കിട്ടും. അല്ല നോൺ വെജ് ആണെങ്കിൽ ടോപ്പ് ഫോം പോലത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഷോപ്പുണ്ട്, അവിടുന്ന് നോൺ വെജും കാര്യങ്ങളും കിട്ടും. പിന്നെ കുറച്ച് ഇത് പിന്നെ ഫിഫ്റ്റി വൺ റെയിൻബോ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്, അവിടെ നിങ്ങൾക്ക് അത്യാവശ്യം ഷെയ്ക്ക്, ഫലൂദ കാര്യങ്ങളൊക്കെ, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ കിട്ടും. അതൊന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് സ്വീറ്റ്സ് വലിയൊരിതില്ല. ഇതൊക്കെ ബസ് സ്റ്റാൻഡിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെയാണ് സ്പോട്ട് വരുന്നത്. കാരണം നിങ്ങളിവിടേക്കും നോർമലി സ്റ്റേ ചെയ്യുക. ഇവിടെ ഈ ഒരു ഏരിയ ആ ശീതൽ പ്ലാസ എന്നുണ്ടേ, ആ അതിൽ അതല്ല അതിൽ കുറേ ഡോർമെറ്ററികളും കാര്യങ്ങളും ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് ടു ഒരു നാനൂറ് പ്രൈസ് റേഞ്ചിൽ, നാനൂറിൻ്റെ മേലെ പോകണ്ട, നാനൂറ് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഡോർമെറ്ററികൾ കിട്ടും. അല്ലെങ്കിൽ റൂമാണെങ്കിൽ തന്നെ നോർമൽ തൗസൻഡ് റേഞ്ചിൽ ഈ ഏരിയയിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ രാത്രി ആയാലും ഇവിടെ മുട്ടയുടെ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇപ്പണേ തുടങ്ങിയിട്ടുണ്ട്. അത് നാൽപ്പത്തറുപത് പ്രൈസ് റേഞ്ചിൽ നമുക്ക് കഴിക്കാം. പക്ഷേ നിങ്ങളിവിടെ പർച്ചേസ് ഉണ്ട്, ടയേർഡാവാൻ പാടില്ല. സോ നല്ല ഭക്ഷണം നല്ലയിടത്ത് കയറി കഴിക്കുക. വയറിന് പണിയായിട്ട് വെറുതെ ഇവിടെ ദിവസം കളഞ്ഞ് പൈസ വേസ്റ്റ് ആക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ല. സോ അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാണ്ടിരിക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യുക ഇവിടുന്ന്. പക്ഷെ അത്രയും മോശപ്പെട്ടൊരു സ്റ്റാളുകളും കാര്യങ്ങളും ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. എൻ്റെ അഭിപ്രായം ഓക്കെ ആണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് വിട്ട് കുറച്ചൊരു പോഷ് ഏരിയ ഒക്കെ കാണണമെന്നോ, ഇല്ലെങ്കിൽ പോഷ് ഏരിയ അല്ല കുറച്ച് ബ്രാൻഡഡ്, അതായത് കെ എഫ് സിയോ ഇല്ലെങ്കിൽ സ്റ്റാർബക്സോ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം, എക്സ്പീരിയൻസ് അല്ല അവിടുത്തെ ഭക്ഷണം കഴിക്കണമെന്നാണെങ്കിൽ ഇവിടുന്ന് ബസ്, അതായത് ഞാൻ പറഞ്ഞില്ലേ മുപ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ, അതായത് പാസ് എടുത്താൽ നിങ്ങൾക്ക് ഏത് സിറ്റി ബസ്സിൽ വേണമെങ്കിൽ കയറി പോവാം. ഡോമസ് തെറ്റുണ്ടെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്യാം. അവിടെ പോയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഇങ്ങനത്തെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളും കുറച്ച് പോഷ് ഏരിയ ആണ് സ്ഥലം, എക്സ്പെൻസീവ് ആണ്. അതുപോലെ തന്നെ കുറേ വെജിറ്റേറിയൻ കഫേസും നല്ല നല്ല കഫേസും ഒക്കെ അവിടെ ഉണ്ട്. നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ്, ലോകത്തിലെ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം വരുന്ന ഡയമണ്ടും കട്ടിങ്ങും പ്രോസസ്സിങ്ങും നടക്കുന്നത് നമ്മുടെ സൂറത്തിൽ വെച്ച് തന്നെയാണ്. അതായത് പതിനഞ്ച് ഡയമണ്ട് കട്ടിങ്ങും പ്രോസസ്സിങ്ങും നടത്തുന്നുണ്ടെങ്കിൽ അതിൽ പതിനാലും ഇന്ത്യയിലാണ്, അത് സൂറത്തിലാണ്. അത് കാരണം സൂറത്ത് വെറും ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി മാത്രമല്ല, ഇവിടെ എന്തുണ്ട്, ഡയമണ്ട് കട്ടിങ്ങും ഉണ്ട്. അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പണി കഴിപ്പിച്ച മുംബൈയിൽ നിന്ന് ഇന്ത്യയിലോട്ട്, സോറി മുംബൈയിൽ നിന്ന് സൂറത്തിലോട്ട് ഇതിൻ്റെ ഫുൾ ഓഫീസുകളും കാര്യങ്ങളും ആക്കിയത് ഇവിടത്തേക്കാണ്. ഇതാണ് സൂറത്ത് ഡയമണ്ട് ബ്രോസ് ബോസ്. ഇവിടെയാണിപ്പോൾ ഫുൾ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. Not the point, ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് കോംപ്ലക്സ് അതാണ് ഈ കണ്ടത്. സൂറത്തിലോട്ട് വരാൻ നിങ്ങൾ എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ, ഇപ്പം പെട്ടെന്ന് നോക്കുന്ന നേരം ട്രെയിനൊന്നും ഡയറക്റ്റ് ട്രെയിൻ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുംബൈയിലോട്ട് വന്ന് മുംബൈയിൽ നിന്ന് കുറേ ട്രെയിനുകളുണ്ട് സൂറത്തിലോട്ട് വരുന്നത്. അങ്ങനെ ഒരു ഓപ്ഷൻ നോക്കാം. മുംബൈയിലോട്ട് വരാൻ പിന്നെ മാംഗ്ലൂരിൽ നിന്ന് ബസ്സിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചാൽ തലേന്ന് നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ അന്നേരം അവിടെ പോയിട്ടും ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വരാൻ പറ്റും. അതൊന്ന് ചെക്ക് ചെയ്യുക.